ഫുഡ് ബ്ലോഗറായിട്ടുള്ള മൃണാൽ വലിയ ഫേമസാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ വളരെ രസകരമായിട്ട് പലരും വീക്ഷിക്കുന്നതാണ്. പക്ഷെ ചില ആളുകളൊക്കെ അതിൽ പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ?
അല്ല, പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ. കാരണം ഞാൻ ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ എൻ്റെ ചാനലിൽ മൃണാളിൻ്റെ കുതന്ത്രങ്ങൾ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടതാണ്. മൃണാൾ ഇപ്പോൾ നാട്ടിൽ ഒരുപാട് പേര് ചായക്കടകൾ നടത്തുന്നുണ്ട്, റെസ്റ്റോറൻറ്റുകൾ നടത്തുന്നുണ്ട്, വലിയ ഹോട്ടൽസ് നടത്തുന്നുണ്ട്. അതൊന്നും റിവ്യൂ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാനോ ഒന്നും പോകുന്ന ഒരാളല്ല ഞാൻ. ബേസിക്കലി ഇതൊന്നും അവരൊക്കെ നടത്തിക്കൊണ്ട് പോയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ചില ഇടത്തൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ പോലും നമ്മൾ പ്രതികരിക്കാറില്ല. പക്ഷെ മൃണാളിൻ്റെ കാര്യത്തിൽ അതല്ല. മൃണാളിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത്. മൃണാൾ ഈ പറയുന്ന ആ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് അത്.
മൃണാലിൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരനും പാവപ്പെട്ടവനും വേണ്ടി ശരിക്കും കുരിശിൽ തറക്കാൻ വരെ റെഡിയായി നിൽക്കുന്ന ഒരാളായിട്ടാണ് മൃണാൾ മൃണാളിനെ തന്നെ അവതരിപ്പിക്കുന്നത്. അത് ലേശം ഓവറാണ്, അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കേണ്ടി വരുന്നത്. മൃണാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാവപ്പെട്ടവനും സാധാരണക്കാരനും വേണ്ടിയിട്ടാണ് ഈ ഹോട്ടൽ നടത്തുന്നതെന്നാണ്. അതിന് ഏറ്റവും ഒടുവിൽ പറഞ്ഞ കമൻറ്റ് എന്താണെന്ന് അറിയുമോ? കാറുകൾക്ക് പാർക്കിംഗ് ഇല്ല, കാരണം കാറിന് വരുന്നവരൊന്നും അങ്ങോട്ട് വരണ്ട, പകരം ബൈക്കിന് വന്നവർ മാത്രം അവിടെ എത്തിയാൽ മതി, കാരണം അത്രത്തോളം പാവങ്ങളെ ആദരിക്കുന്ന ഒരാളാണെന്നാണ്.
പാവപ്പെട്ടവൻ്റെ
ആ അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടി വായിച്ചു കഴിഞ്ഞാൽ എ കെ ജിയേക്കാൾ വലിയ പാവങ്ങളുടെ പടത്തലവനാണ് മൃണാൾ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഇദ്ദേഹത്തിന് വേണ്ടി പിന്നെ നടത്തിയിട്ടുള്ളൊരു പി ആർ വർക്കുണ്ട്. ആ പി ആർ വർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റൈറ്റപ്പ് തന്നെ വലുതായിട്ട് എല്ലായിടത്തും പ്രചരിച്ചു. എന്താണെന്ന് വെച്ചാൽ എത്ര വലിയ മനസ്സാണ്, പാവങ്ങളോട് കരുണ കാണിക്കുന്ന മനസ്സാണ്. കണ്ട കാറിന് വരുന്നവർ വേണ്ടാന്ന് പറഞ്ഞു, എന്നിട്ട് ബൈക്കിന് വരുന്നവർ മാത്രം സ്വീകരിക്കും. ഇതിൻ്റെ തട്ടിപ്പ് എന്താണെന്നറിയോ? അതുകൊണ്ടാണ് ഈ തട്ടിപ്പ്, ഈ ഓവർ സ്മാർട്ട്നെസ് കൊണ്ടാണ് ഈ തട്ടിപ്പ് ചർച്ചയാവുന്നത്. തട്ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് രൂപക്ക് ഊണ് കൊടുക്കുന്നുണ്ട്, ചോറ് മാത്രം. അതായത് ഓരോന്നിനും ഓരോ പ്രൈസാണ്. അതായത് പച്ചമോറിന് ഒമ്പത് രൂപ, പതിനാല് രൂപക്ക് ചെറിയ ചോ പീസ് പോർഷൻ ചോറ്, വലിയ പോർഷൻ ചോറിന് ഇരുപത് രൂപ, പിന്നെ ഓരോന്നിനും പപ്പടത്തിന് ഏഴ് രൂപ. അങ്ങനെ പല സ്ഥലത്തിനും എന്ത് ചെയ്യണം, ഓരോന്നായി ക്യാഷ് കൊടുക്കണം. എന്നിട്ട് പുള്ളി പറയുന്ന വാചകം എന്താണെന്നറിയോ? ഏതെങ്കിലും സാധാരണ ഹോട്ടലിൽ ചെന്ന് നമ്മളൊരു ഊണ് കഴിക്കണമെങ്കിൽ തന്നെ നൂറ് നൂറ്റമ്പത് രൂപ വരും. അപ്പോൾ ഇതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അങ്ങനെയല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ഓർഡർ ചെയ്താൽ മതി എന്നാണ്.
അതല്ലേ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി.
അല്ല, അത് കൊള്ളാം. അതായത് ചോറും ഊണും ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. പക്ഷേ ഇത് പാവപ്പെട്ടവന് വേണ്ടിയാണെന്ന് പറയരുത് ഗൗതം. എന്താ കാര്യം എന്ന് പറഞ്ഞുതരാ. ഇരുപത് രൂപക്ക് ചോറും ഈ പറയുന്ന പോലെ ഒമ്പത് രൂപയുടെ പച്ചമോരും പിന്നെ ഈ പറയുന്ന പോലെ മുപ്പത്താറ് രൂപയുടെ ചിക്കൻ കറിയൊക്കെ മേടിച്ചാൽ മുപ്പത്താറ് രൂപയുടെ ചിക്കൻ കറി എങ്ങനെയാണെന്ന് അറിയാമോ? മുപ്പത്താറ് രൂപയുടെ ചിക്കൻ കറി ഇത്രയുള്ളൊരു കുഴലിട്ടാ കൊടുക്കണം. സത്യത്തിൽ ഒരു സ്ട്രോയിൽ കൂടി കിട്ടിയത് വലിച്ചു കുടിക്കാം. പക്ഷേ സ്ട്രോ മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു രൂപ കൂടുതൽ കൊടുക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊരു ഊണിലേക്കുള്ള എല്ലാ ഐറ്റംസും അവിടെ നിന്ന് മേടിച്ചാൽ നൂറ്റമ്പത് നൂറ്റമ്പത്തിനാല് രൂപ വരും. അപ്പോൾ ഇത് പാവപ്പെട്ടവന് വേണ്ടിയാണ് പറയുന്നത്. കാരണം ഇടപ്പള്ളി ജംഗ്ഷനിൽ തന്നെ നാൽപ്പത് രൂപക്ക് അൺലിമിറ്റഡായി ചോറ് കിട്ടും. ഇതൊന്നും തന്നെ വീണ്ടും റീഫിൽ ചെയ്യില്ല.
ഈ കറികളെല്ലാം തന്നെ ലിമിറ്റഡ് ആണ്. ആ മേടിക്കുന്ന പോർഷൻ അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും കിട്ടില്ല. പക്ഷേ ഇത് ഇത് അവൻ നടത്തുന്നതിനും എനിക്ക് വിരോധമില്ല. കാരണം അവൻ എ സി ഉള്ള ഒരു ഹോട്ടലിൽ അങ്ങനെ നടത്തുന്നു എന്ന് പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്നറിയാമോ? ഇത് ഞാൻ ആദ്യം കയറിയ ദിവസം തന്നെ എൻ്റെ കൂടെ കയറിയ കൊളീഗിനോട് ഞാൻ പറഞ്ഞാണ്, ഇത് ഭീകര തരികിടയാണ് ഈ കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവൻ ഈ പറയുന്ന പോലെ വില കൂട്ടി സാധനങ്ങൾ വിൽക്കുകയാണ്, എന്നിട്ട് ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റി സാധനം കൊടുക്കുകയാണ്.
കൊടു
ആ കുറഞ്ഞ ക്വാണ്ടിറ്റി തന്നെ ഇവൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഭയങ്കര ക്വാളിറ്റിയെക്കുറിച്ച് വാദോരാതെ സംസാരിക്കുകയാണ്. ഇപ്പോഴും അവിടെ പോയ ഗൗതത്തിന് അമ്പരപ്പിക്കുന്നൊരു ബോർഡ് കാണാം. അതായത് ഇവർ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളുടെ വിലയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബസ്മതി റൈസ് കിലോ നൂറ്റൻപത്തി ഏഴ് രൂപയുടെ ബസ്മതി റൈസ്, അതുപോലെ വെളിച്ചെണ്ണ മുന്നൂറ്റി എൺപത് രൂപയുടെ കിലോ വരുന്ന വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചതൊക്കെ. എനിക്കൊറ്റ കാര്യം പറയാനുള്ളത്, നമ്മൾ കുറേയൊക്കെ മണ്ടന്മാരാണ്, സംശയം സമ്മതിച്ചു. പക്ഷെ നമ്മൾ ഭൂലോക മണ്ടന്മാരാണെന്ന് മൃണാൾ അങ്ങോട്ട് വിചാരിച്ച് കളയരുത്. അതാണ് മൃണാൾ ഇത്രയേറെ വിമർശിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ മൃണാളും മൃണാളിൻ്റെ കടയൊക്കെ കേരളമാണ്. പിന്നെ മൃണാൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള ഒരുപാട് റിവ്യൂസ് ഉണ്ട്, അതൊക്കെ താങ്കൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു കടയിൽ ചെല്ലുന്നു, ആ കടയിൽ ചെന്നിട്ട് ഏറ്റവും വലിയ തമാശ എന്ന് വെച്ചാൽ ഈ കടക്കാരനൊക്കെ എന്ന് പറഞ്ഞാൽ പൈസയോടുള്ള അത്യാർത്തി കൊണ്ടാണ് ഈ കട നടത്തുന്നത്. കാരണം നമുക്കൊരു സാധനവും തന്നിട്ടില്ല, പക്ഷെ ആദ്യമേ തന്നെ ഒരു പണം മേടിച്ചു എന്നാണ് ഇവൻ പറഞ്ഞേക്കണ റിവ്യൂ.
ഉം. അതെ അതെ.
ഇവൻ്റെ കടയിൽ ചെന്ന് ആദ്യമേ തന്നെ പണം കൊടുക്കണം. ഇവൻ്റെ കടയിൽ ചെന്നാൽ നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ കാശ് കൊടുക്കണം.
ഫസ്റ്റ് ഫസ്റ്റ് പേ ആണ്, പിന്നെ സെർവാണ്.
ഫസ്റ്റ് പിന്നെ പിന്നെ സർവില്ല. പിന്നെ നമ്മൾ ഓരോരുത്തരും മറ്റേ സെൽഫായിട്ട് അവിടെ ചെന്ന് എടുക്കണം.
സെൽഫ് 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 സർവീസാ
വെള്ളം വേണമെങ്കിൽ അവിടെ ചെന്ന് എടുക്കണം, ഇത് വേണമെങ്കിൽ അവിടെ ചെന്ന് എടുക്കണം, ഇനി സ്ട്രോ ഇടണമെങ്കിൽ അതിന് ഒരു രൂപ കൊടുക്കണം. അങ്ങനെ എല്ലാ സാധനവും നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്യണം എന്ന്.
ചെയ്യണം. ഇതാണോ പാവപ്പെട്ടവൻ്റെ?
ഇനി ഇനി അടുത്തൊരു അല്ല, ഈ ചെറിയ പോർഷൻ ചോറുകൾ വെച്ചേക്കണ എന്തിനാണെന്നറിയാമോ? അതാണ് ഇനി അടുത്ത കമന്റ്. ഇതാണ് പാവപ്പെട്ടവന് വേണ്ടി ചെയ്യണമെന്ന് പറഞ്ഞത്. ഇത് നമ്മളെ പൊട്ടറാക്കണതല്ലേ. ഇനി അടുത്തത് പോട്ടെ,
അതിലും നല്ലതാണല്ലോ സമൃദ്ധി ഹോട്ടൽ.
സമൃദ്ധി ഹോട്ടലിൽ പോയി വേണ്ടെന്ന്. എൻ്റെ പൊന്ന് ഗൗതം, ഇടപ്പള്ളി ജംഗ്ഷനിൽ ഞാനൊരു അഞ്ച് കട കാണിച്ചു തരാം. നാൽപ്പത് രൂപ ഊണിനുള്ളു. ആ ഊണിന് എല്ലാം അവർ വീണ്ടും വീണ്ടും നിങ്ങൾ എത്ര ചോദിച്ചാലും തരും. അതായത് സാമ്പാർ ചോദിച്ചാൽ തരും, ചോറ് ചോദിച്ചാൽ തരും, മോര് ചോദിച്ചാൽ തരും, നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും അതിലുള്ള കൂട്ടുകറികൾ എന്ത് ചോദിച്ചാലും അവർ വീണ്ടും വീണ്ടും തരും. അങ്ങനെ നാൽപ്പത് രൂപയ്ക്ക് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളൊക്കെ റെസ്റ്റോറൻറ്റ് ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവൻ വന്നിട്ട് പറയുന്നത് ഇവൻ പാവങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, ഹോട്ടൽ നടത്തുന്നു. ഞാൻ പറയുന്നത് എൻ്റെ സുഹൃത്തായിട്ടുള്ള അതിഥി രവിയൊക്കെ അഭിനയിച്ചൊരു സിനിമയുണ്ട്, കുട്ടനാടൻ മാർപ്പാപ്പ എന്ന് പറഞ്ഞു. ആ സിനിമയിൽ മറ്റേ ധർമ്മജൻ ബോൾഗാട്ടി അതിഥി രവിയോട് പറയുന്നൊരു ഡയലോഗുണ്ട്. അതായത് ഈ ഇവർ ഇവർ രണ്ടുപേരും കൂടി പ്രണയിക്കുകയാണ്. ആര്? കുഞ്ചാക്കോബനാണ് നായകൻ. കുഞ്ചാക്കോബനും അതിഥി രവിയും കൂടി പ്രണയിക്കുകയാണ്. പ്രണയിച്ചിട്ട് അതിഥി രവി കുഞ്ചാക്കോബനെ വിട്ടിട്ട് പോവാണ്. വിട്ടിട്ട് പോകുമ്പോൾ അതിഥി രവി കുഞ്ചാക്കോബനെ ഉപദേശിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഏത് ഉപദേശ അപ്പോൾ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് ധർമ്മജൻ ബോൾഗാട്ടി പറയുന്നൊരു വാചകമുണ്ട്, ഉപദേശവും ഊമ്പിക്കലും രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടെന്നാണ്. ഇത് ഉപദേശവും ഊമ്പിക്കലും രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട. എനിക്ക് മൃണാളിനോട് പറയാനുള്ളത്, താങ്കൾ ആ ഹോട്ടൽ നടത്തിക്കോളൂ, റെസ്റ്റോറൻറ്റ് നടത്തിക്കോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് രണ്ടും കൂടി എന്ത് ചെയ്യാൻ പാടില്ല, ഒരുമിച്ച് കൊണ്ടുപോകാൻ പാടില്ല.
ഒരുമിച്ച് കൊണ്ടുപോകാൻ പാടുള്ളൂ.
നാൽപ്പത് രൂപക്ക് ഇവിടെ കിട്ടുന്ന ഊണ് ഈ പറയുന്ന നൂറ്റമ്പത് രൂപ മേടിച്ച് ഇവിടെ കൊടുത്തിട്ട് പിന്നെ പാവങ്ങളാണെന്ന് പറയുന്നത് എന്തിനാ? ഇനി ഇത് പോട്ടെ, അടുത്തൊരു സംഭവമുണ്ട്.
മറ്റൊരു ഹോട്ടലിൽ ചെന്നിട്ട് ഇവൻ പറയുന്നു ഇവിടെ എന്തൊരു ഈച്ചയാണ്, വളരെ മോശമാണ്, ഇങ്ങനെയാണോ ഹോട്ടൽ നടത്തുന്നതെന്നൊക്കെ ചോദിച്ച് വീഡിയോ ചെയ്യുന്നു. ഇവൻ്റെ ഹോട്ടലിൽ നിന്ന് ഈച്ച കണ്ട് പിടി പിടിച്ചു. ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഈച്ചയുണ്ട്. എന്നിട്ട് ഈച്ചയുണ്ടല്ലോ എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ് പറയുമ്പോഴത്തേക്ക് ഇവൻ ചിരിച്ചുകൊണ്ട് പറയുന്ന കമൻറ്റ് എന്താണെന്നറിയാമോ എന്ന് പറഞ്ഞു. ഇവൻ്റെ സാധാരണയുള്ള ചിരിയുണ്ടല്ലോ, ചിരിച്ചുകൊണ്ട് ഇവൻ പറയാണ് ഈ ഈച്ചയെ ഞാൻ വളർത്തുന്നതല്ല എന്നാണ്. ഈ ഈച്ചയെ ഞാൻ വളർത്തുന്നതല്ല. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഇന്നത്തെ ദിവസം ഞാൻ അവൻ്റെ ഹോട്ടലിൽ നിന്ന് വീണ്ടും പോയിരുന്നു, എ സി ഇട്ടിട്ടില്ല. വേറൊരു പാർട്ടി
താങ്കൾ എന്തിനു ഇതൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ഹോട്ടലിൽ പോന്നു?
ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി തന്നെ പോയതാണ്.
ആ, ജനങ്ങൾ ചോദിക്കും
ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി, കാരണം ഞാൻ ഇവൻ്റെ ഞാൻ ഇവൻ്റെ തരികിട എങ്ങനെയുണ്ട്, ഇവരെന്തെങ്കിലും ഡെവലപ്പായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോയത്. ഇതിനു മുമ്പ് ഞാൻ ഒരു ദിവസം ഞാനും എൻ്റെ ഓഫീസിലെ കൊളീഗുമായിട്ട് പോയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇവൻ്റെ തള്ള്. കാരണം എൻ്റെ പോകാനുള്ള കാര്യം എന്താണെന്നറിയാമോ, യഥാർത്ഥത്തിൽ പോകില്ലായിരുന്നു. എൻ്റെ കൊളീഗ് താങ്കൾക്കറിയാലോ, ഷിബിലിനെ അറിയാലോ. ഷിബിലി എന്നോട് വന്നിട്ട് പറയാണ് ഇവനൊരു വീഡിയോ ഇട്ടേക്കണ്. ആ വീഡിയോ എന്താണെന്നറിയാമോ, ഭയങ്കര വീഡിയോ. അത് കണ്ടിട്ട് എൻ്റെ ഓഫീസിലെ കൊളീഗ്, ഒന്ന് ആലോചിച്ച് നോക്കണം, ജേർണലിസം എവിടെ നിന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ വരെ ഇത് കേട്ടിട്ട് എന്ത് ചെയ്തു, കോൾ ബയർ കൊണ്ടുപോയി. ആ വീഡിയോ എന്താണെന്നറിയാമോ, ഉദ്ഘാടനത്തിന് ഒരാളെയും ക്ഷണിച്ചില്ല. പകരം ഇവൻ കട അങ്ങ് തുറന്നു വെച്ചു. അപ്പോൾ ഒരു ആൾ വന്നു, അയാൾ കയറി ഫുഡ് കഴിച്ചു, അയാളാണ് ഉദ്ഘാടനം ചെയ്തത്.
ചെയ്തിരിക്കുക
പക്ഷേ ഉദ്ഘാടനം ചെയ്തതെന്ന് അയാൾ പോലും അറിഞ്ഞിട്ടില്ല. എന്തൊരു മഹത്തരമാണെന്നാണ് എന്നോട് എന്ത് ചെയ്തത് എൻ്റെ ഓഫീസിലെ കൊളീഗ് തന്നെ പറയുന്നത്.
ചോദിച്ചത്.
ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്ത്, ഈ നാട്ടിലെ ഒന്നര ലക്ഷത്തോളം വരുന്ന കടകളിൽ പലതും പെട്ടിക്കടകളടക്കം വെറുതെ തുറന്നു വെക്കും, ആരെങ്കിലും വന്ന് മേടിക്കും, അവർക്കത് ഉദ്ഘാടനമായിട്ട് പോലും തോന്നൂല. പിന്നെ അവർക്ക് ഇതുപോലെ റീലും ഷോർട്ടും എടുത്തിടാനുള്ള ബുദ്ധി ഉണ്ടായില്ല, അത്രേ ഉള്ളൂ.
ഇല്ല,
ഈ നാട്ടിൽ എന്തോരം കടകളുണ്ട്. ഇവിടെ ഞാൻ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ഊണ് കഴിക്കാൻ കയറുന്ന നാൽപ്പത് രൂപയുടെ ഊണ് അവിടെ കഞ്ഞിവെള്ളോട് കുടിക്കാൻ തന്നെ ഗംഭീരമായ ഊണാണ്. ഇപ്പൊ ചെല്ലാറില്ല, കാരണം വെച്ചാൽ തിരക്കാരനോടെ നിൽക്കാൻ പറ്റില്ല.
ഈ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒന്നും സാധാരണക്കാർക്ക് അറിയില്ല എന്ന് തോന്നുന്നു.
ഈ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇവരെല്ലാത്തിനും ഓവർ പ്രൈസ് എടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലേക്ക് ബിരിയാണി വാങ്ങിപ്പിച്ചു വിടുന്നത്. ബിരിയാണി വാങ്ങി വാങ്ങിക്കുമ്പോൾ ഇവൻ പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഫുൾ ബിരിയാണി, ഹാഫ് ബിരിയാണി കൊടുക്കണം.
അല്ല, അവിടെ ഒരു ചോദ്യമുണ്ട്, താങ്കൾ എന്തിന് ബിരിയാണി മേടിപ്പിച്ചു?
ചോദിച്ചോ, ഞാൻ ബിരിയാണി മേ
ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു കടയിൽ നിന്ന് താങ്കൾ എന്തിന് ബിരിയാണി മേടിച്ചു?
ഞാൻ ബിരിയാണി മേടിപ്പിച്ചത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഞാൻ ബീയിങ് എ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള നിലക്ക്, കൺസൾട്ടന്റ് എന്നുള്ള നിലക്ക് ഞാൻ ഇത്തരം കാര്യങ്ങളെ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഇവൻ്റെ പല അഭ്യാസങ്ങളും ഇതിനു മുമ്പ് തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട്. കാരണം ഇവൻ മാസ്റ്റർ ക്ലാസ് നടത്തുന്നു, അതുപോലെ റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻ്റ് ആണെന്ന് പറയുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇവനോട് വിയോജിപ്പുണ്ടെങ്കിലും ഞാൻ കാണാറുണ്ട്. മനസ്സിലായി? ഞാൻ വിയോജിപ്പുണ്ടെങ്കിലും ഇതെന്താണ് ഇതിൻ്റെ പിന്നിലെ തന്ത്രം എന്നറിയാൻ വേണ്ടി ഞാൻ കൃത്യമായി കാണാറുണ്ട്. അങ്ങനെ കണ്ടപ്പോൾ ഒരു ദിവസം ഇവൻ ക്രൗൺ പ്ലാസയിൽ ഇരുന്നിട്ടൊരു പത്ത് അഞ്ച് ഡയറി എടുത്ത് ഇങ്ങനെ കാണിച്ചിട്ട് പറയുന്നു, ഇതിൽ ഓരോന്നിലും ഓരോ ക്ലയൻറ്റിനുള്ള പ്ലാൻ ഞാൻ എഴുതിക്കൊണ്ടിരിക്കണേന്ന്. ഏത് ഗൗതത്തിന് മനസ്സിലായ?
മനസ്സിലായി.
ഓരോ റെസ്റ്റോറൻറ്റിൻ്റെ പ്ലാൻ, അതായത് ഇവൻ്റെ മിനിമം റേറ്റ് പത്ത് ലക്ഷം രൂപയാണ്. ഈ പത്ത് ലക്ഷം രൂപ മേടിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷെ ഇവൻ അഞ്ച് ഡയറികളിൽ ഒരേ സമയം ഇരുന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കണേന്ന് എഴുതിക്കൊണ്ടിരിക്കണേന്നുള്ള ലെവലിലാണ് ഇവൻ പറയണത്.
എഴുതിക്കൊണ്ട്
എന്തൊക്കെ അഭ്യാസങ്ങളാണ് ഇവൻ ഈ കാണിച്ചു കൂട്ടുന്നുള്ള ആ തിരക്കാണ്.
അത്രയും തിരക്ക് തിരക്കായിരിക്കുന്നതാണ്.
അതും ക്രൗ ഇവിടെ വീട് എറണാകുളത്താണ്, പക്ഷെ അവൻ എന്ത് ചെയ്യുന്നു, മറ്റേ ഇവിടെ ആയിട്ട് താമസിക്കണം മറൈൻ ഡ്രൈവിൻ്റെ അവിടെ ഫ്ലാറ്റിൽ. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു, നേരെ മറ്റേ ഇവിടെ എന്ത് ചെയ്യുന്നു, ക്രൗൺ പ്ലാസയിൽ റൂം എടുത്ത് എഴുതുന്നു. ക്രൗൺ പ്ലാസയിൽ റൂം എടുത്ത് എഴുതുന്നു എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാര്യം മനസ്സിലായി, ക്രൗൺ പ്ലാസക്കാരെ വഹിച്ചിട്ടുണ്ട്. കാരണം ഇവൻ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവൻ ഒരിക്കലും കാശ് കൊടുത്ത് അവിടെ എടുക്കൂല. ഇതൊന്നും നമുക്ക് അവനോട് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, ഈ അഭ്യാസമൊക്കെ കാണിച്ചോട്ടെ. പക്ഷെ എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, ഇതൊക്കെ ചെയ്തിട്ട് സാധാരണക്കാർ പാവങ്ങൾ പാവങ്ങൾ സാധാരണക്കാരെന്ന് എന്ത് ചെയ്യരുത്.
പറയരുത്.
ആ നാളെ ഇപ്പൊ പോർഷെ കയന്റെയോ അല്ലെങ്കിൽ വോക്സ് വാഗണിന്റെ എം ഡിയോ വന്നിട്ട് പറയാണ് ഞാൻ ഒന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി വോക്സ് വാഗൺ ഉൽപ്പാദിപ്പിക്കേണ്ടത് പറഞ്ഞോട്ടെ, പതിനാല് ബ്രാൻഡുണ്ട് പുള്ളിക്ക്. പക്ഷെ പുള്ളി വന്നിട്ട് പറയരുത് ഞാൻ മറ്റേ ഈ പറയുന്ന കയൻ പാവങ്ങൾക്ക് വേണ്ടി രണ്ടേകാൽ കോടിയുടെ വണ്ടി എന്ത് ചെയ്യുന്നുണ്ട് ഇറക്കേണ്ടതുണ്ടെന്ന് പറയരുത്.
ഉണ്ടാക്കുന്നുണ്ട്.
അത് കളിയാക്കലാണ്, അത് നമ്മളെ പുച്ഛിക്കലാണ്. മനസ്സിലായോ? നാളെ ബുഗാട്ടിയുടെയോ റോൾസ് റോയ്സിന്റെ എം ഡി വന്നിട്ട് ഗൗതത്തിൻ്റെ അടുത്ത് പറഞ്ഞ പാവങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഞാനൊരു അമ്പത് കോടി രൂപയുടെ വണ്ടി ഇറക്കേണ്ടതെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും പിന്നെ ഇതെന്നെ ആ പിന്നെ ഇതെന്നെ പ്രകോപിപ്പിക്കാനൊരു കാര്യമുണ്ട്.
അല്ല, അദ്ദേഹത്തിന്റെ കണ്ണിൽ മിഡിൽ ക്ലാസ് ആയിരിക്കും പാവങ്ങള്.
ഇപ്പൊ രണ്ടാമതും ഞാനിപ്പോ ഒരു മാസം മുമ്പേ ഞാനൊരു വീഡിയോ എടുത്തു, ഞാൻ പിന്നെ അത് വിട്ടു. ഇതെന്നെ പ്രകോപിപ്പിക്കാനുള്ള കാരണം എന്നറിയും, ഇപ്പൊ ഇവരെ വിമർശിക്കുന്ന ആളുകൾ, ഒരു സ്ത്രീ, ഒരു മകളും ഒരു സ്ത്രീയും കൂടി വന്നിരുന്നു. അവർ ജെന്റിലായിട്ട് പലപ്പോഴും വീഡിയോസ് ഇടുന്ന ഒരാളാണ്. ഞാൻ ബൈ ചാൻസിന് കണ്ടതാണ്. അവർ പാരഗണിൽ ചെന്നിട്ട് നല്ല ഫുഡാണെന്ന് വന്നിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത വീഡിയോ കാണുമ്പോൾ ഇതുപോലെ മൃണാളുടെ ഹോട്ടലിൽ ചെന്നിട്ട് അവർ വീഡിയോ ഇടുന്നുണ്ട്, ഇത് വളരെ ഇതാണ്, സർവീസ് ഒട്ടും പോരാ, അതുപോലെ ഫുഡിനൊന്നും ടേസ്റ്റ് ഇല്ല, ഒരു ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചെന്നിട്ട് പോലും തണുത്തിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവർ വീഡിയോ ഇടുന്നുണ്ട്. ഇങ്ങനെ വിവനെതിരെ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുള്ള എല്ലാവരെയും വിളിക്കുന്നത് എന്താണെന്നറിയാമോ? റിച്ച് കിഡ്സ് എന്നാണ്. പാവപ്പെട്ട ആളുകൾക്ക് ഇവിടെ വന്ന് കഴിച്ചിട്ടൊരു കുഴപ്പമില്ല. ഡെയിലി കഴിക്കാൻ വരുന്നവർക്കാണ് ഈ റെസ്റ്റോറൻറ്റ്. ആഘോഷങ്ങൾക്ക് പോകാനുള്ളതല്ല, നിങ്ങൾക്ക് ഡെയിലി ഡെയിലി നൂറ്റമ്പത് രൂപയുടെ ബിരിയാണി കഴിക്കാൻ വരുന്നവർക്കാണ് ഈ റെസ്റ്റോറൻറ്റ്. ഏഹ് ബിരിയാണി തന്നെ ഹാഫാണല്ലോ കേട്ടോ, ഫുള്ളിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, മനസ്സിലായി? അങ്ങനെ ബിരിയാണി പക്ഷേ ഹാഫ് കുഴപ്പമില്ല. ബിരിയാണി സത്യം പറയാലോ, അവിടെ നിന്ന് കഴിച്ചതിൽ ആകെ കുഴപ്പമില്ലാത്തൊരു സാധനം ബിരിയാണിയാണ്.
ബിരിയാണിയാണ്.
എന്ന് കുഴപ്പമില്ലാത്തത്. മറ്റേ ഇവൻ്റെ തള്ള് കുറച്ചാൽ അത് കുഴപ്പമില്ല, തള്ളില്ലാതെ നമ്മൾ കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ തള്ളുണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുമല്ല, പണ്ട് മറ്റേ ഒടിയൻ സിനിമ ഇറങ്ങിയ പോലെ ഇരിക്കുള്ളൂ, മനസ്സിലായോ? തള്ളി തള്ളി എന്ത് ചെയ്തു, എമ്പുരാനും തള്ളി എന്ത് ചെയ്തു മെളികരി. അപ്പൊ തള്ളില്ലെങ്കിൽ പ്രശ്നമില്ല. അപ്പൊ എന്ന് പറയണ പോലെ ഈ സംഭവം ഇവൻ തള്ളിക്കൊണ്ട് ഇവൻ ഇങ്ങനെയുള്ള ആളുകളെ മുഴുവൻ വിളിക്കുന്ന റിച്ച് കിഡ്സ് എന്നാണ്. സത്യത്തിൽ ഗൗതം, ഞാൻ അവനെ കുറ്റം പറയാൻ തീരുമാനിച്ചത് എനിക്ക് റിച്ച് കിഡാണെന്നൊരു വിളി കേട്ടാൽ കൊള്ളാന്ന് തോന്നി, മനസ്സിലായോ? അതായത് റിച്ച് ആയിട്ടുള്ള കിഡുകളാണ് ഇവനെ മുഴുവൻ വന്ന് കുറ്റം പറയുന്നത്, ബാക്കിയുള്ള എല്ലാവർക്കും താല്പര്യമാണെന്ന് പറയും. ഇത് ടെമ്പററിലി ഇപ്പൊ ഇവൻ്റെ കടക്ക് ഒരു ഗുണമുണ്ടാക്കും, ആ കാര്യത്തിലൊരു സംശയമില്ല. പക്ഷേ അഭ്യാസം തുടർന്നാൽ ഇത് വലിയ തലവേദനയാവും. തൃപ്പൂണിത്തുറയിലും ഇവിടെയൊക്കെ ഉണ്ട്. വേറൊരു കാര്യം കൂടി, ഇവൻ്റെ ബിസിനസ് പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ളൊരു ഹൈപ്പ് കൊടുത്തുകൊണ്ട് പത്ത് ലക്ഷം രൂപ ആളുകളിൽ നിന്ന് മേടിച്ചു കൊണ്ടിട്ട് അവർക്ക് പ്രോഫിറ്റ് ഷെയർ കൊടുക്കാമെന്ന് പറഞ്ഞ് ഇതിൻ്റെ ചെയിൻ കേരളം മുഴുവൻ സ്ഥാപിക്കാനാണ്.
വ്യാപിപ്പിക്കുക.
അതിനൊന്നും തെറ്റില്ല. ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ മീൽസ് കൊടുത്താലും കഴിക്കാൻ ആളുണ്ട്, അഞ്ഞൂറ് രൂപയുടെ മീൽസ് കൊടുത്താലും കഴിക്കാൻ ആളുണ്ട്, ആയിരത്തി എഴുന്നൂറ് രൂപയുടെ മീൽസ് കൊടുത്താലും ഈ ഹയാത്തിൽ പോലും തിരക്കുള്ള ആളുണ്ട്. പക്ഷേ ഹയാത്തിലുള്ള ലുലു തുടങ്ങിയിട്ട്, ഹയാത്ത് തുടങ്ങിയിട്ട് നമ്മളോട് വന്ന് യൂസഫ് അലി പറയരുത് എന്നു ഞാൻ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഹയാത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് മൂവായിരം രൂപക്ക് ബുഫേ മീൽസ് കഴിച്ചിട്ട് പോകാമെന്ന് തള്ളരുത്. ആ തള്ളാണ് ഇവൻ തള്ളിക്കൊണ്ടിരിക്കുന്നത്. വേറെ നമുക്കിതിൽ വിരോധമൊന്നുമില്ല.
റേറ്റിൽ പാവങ്ങൾക്ക് ഒതുങ്ങില്ല.
റേറ്റിൽ പാവങ്ങൾക്ക് ഒതുങ്ങില്ലെന്ന് പറഞ്ഞാൽ ഇവൻ പറയണതെന്നു വെച്ചാൽ പതിനാല് രൂപയുടെ ചോറും ഒമ്പത് രൂപയുടെ പച്ചക്കോരും മാത്രം കഴിച്ചൊരുത്തൻ കൊടുത്ത് എന്ത് ചെയ്യും? കഴിച്ചാൽ ഇവൻ പറയണ ഇരുപത്തൊന്ന് രൂപക്ക് ഇരുപത്തിമൂന്ന് രൂപക്ക് കഴിക്കാന്നാണ്.
ഉം.
എന്തിനാ അത്ര കഷ്ടപ്പെടുന്നത്? മുപ്പത് രൂപക്ക് ചളി മറ്റേ ഇവിടെ ഇടപ്പള്ളിയിൽ മീൽസ് കിട്ടും. ഇനി വേണ്ട ചോറും മോരും മാത്രം മതി എന്ന് പറഞ്ഞാൽ ഏത് കടയിൽ ചെന്നാലും ഒരു ഇരുപത് രൂപക്ക് കൊടുക്കും. അതും അൺലിമിറ്റഡായി കൊടുക്കും.
ഇവിടെ എത്ര ചോറിന്?
ഇവിടെ ചോറിന് രണ്ട് പോർഷനാണ് ഗൗതം. ഒന്ന് പതിനാല് രൂപയുടെ ചോറ്, ഒന്ന് ഇരുപത് രൂപയുടെ ചോറ്. ഇതിലിവൻ പറയുന്ന അടുത്ത ന്യായീകരണം, അതാണ് ഈ ആളപ്പൊട്ടനാക്കുന്ന ന്യായീകരണം.
അല്ല, അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, പതിനാല് രൂപയും ഇരുപത് രൂപയും കേൾക്കുമ്പോൾ വളരെ കുറവാണ്, പാവങ്ങൾക്ക് ഒതുങ്ങുന്നതാണ്.
ആ അതെ അതെ, പാവങ്ങൾക്ക് ഒതുങ്ങുന്നതാണ്. അത് ചോറ് മാത്രം മേടിച്ച് കഴിക്കണം.
ആ, കറിയോ മറ്റൊന്ന് വരുമ്പോഴോ?
കറിക്ക് ഓരോന്നിനും പിന്നെ ഇരുപത് രൂപ കൊടുക്കണം.
ഓ ഉം.
മനസ്സിലായി? ചിക്കൻ കറിയാണെങ്കിൽ മുപ്പത്താറ് രൂപ കൊടുക്കണം. മുപ്പത്താറ് രൂപ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ചിക്കൻ കറിയുടെ ഒരു പീസും പിന്നെ ഗ്രേവിയാണ്. അത് നിങ്ങൾക്ക് സ്ട്രോ ആയിട്ട് ജ്യൂസായിട്ട് കുടിച്ചിട്ട് ബാക്കിയുള്ള ചിക്കൻ എന്ത് ചെയ്യും, ഒരു പീസ് എടുത്ത് കഴിക്കാം. ഇനി കായയും ബീഫും എന്ന് പറഞ്ഞൊരു കറിയുണ്ട്, അറുപത്താറ് രൂപയാണ് കായയുടെ കറി. ബീഫാകെ രണ്ട് പീസ് ഇട്ടിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള തരികിടകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇതൊന്നും നമുക്ക് വിരോധമില്ല. ആകെ എനിക്ക് പ്രിയപ്പെട്ട മൃണാളിനോട് പറയാനുള്ളത്, ഈ തള്ള് കൊണ്ടാണ് വലിയ ഉയരത്തിലേക്ക് എത്തിയത്. അതിനിടയ്ക്ക് മാസ്റ്റർ ക്ലാസ് എന്നൊക്കെ പറഞ്ഞ പോലെ ക്ലാസ്സൊക്കെ നടത്തി പല അഭ്യാസങ്ങളും കാണിച്ചു, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇത് പാവങ്ങൾക്ക് വേണ്ടിയാണെന്നുള്ള പരിപാടി നിർത്തിക്കോ. സത്യത്തിൽ എൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ ഇനി എ കെ ജിയേക്കാൾ വലിയ പാവങ്ങളുടെ പടത്തലവനായി ഇവൻ മാറുമോ എന്നുള്ള പേടി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവൻ പല അഭ്യാസവും കാണിച്ചിട്ടുണ്ട്, ഇത് വേറൊരു അഭ്യാസം കൂടി കാണിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ പിണറായി വിജയനാറ്റെ ഏതോ ഒരു ആഘോഷം നടത്താനോ എന്തോ വാർഷികം നടത്താനോ എന്തോ പറഞ്ഞപ്പോൾ മറ്റേ നിലവിളക്ക് കത്തിക്കണമെന്നോ മെഴുകുതിരി കത്തിക്കണമെന്നോ എന്തോ മറ്റേ ചിരാത് കത്തിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവൻ വീട്ടിൽ കംപ്ലീറ്റ് ചിരാതൊക്കെ കത്തിച്ചു വെച്ച് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇവനൊരു സി പി എം അനുഭാവിയാണ്.
ധ്യാനിക്കുന്നു.
അപ്പോൾ പിന്നെ കുറച്ച് തള്ളാകാം, ഏരി വീണ ജോർജിൻ്റെ പോലെ വി എൻ വാസവൻ്റെ പോലെ കുറച്ച് തള്ളാകാം.
അത് ചെയ്യരുത്. ഉം. കൊറോണ സമയത്താണോ?
ആ കൊറോണ സമയത്ത് ഇവനെന്ത് ചെയ്തു, അതുപോലെയുള്ള പണിയൊക്കെ കാണിച്ചു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അത് ഞാൻ പറയണത് ഇവൻ അല്ല സി പി എം അനുഭാവി ആയതുകൊണ്ട് ഇവന് കുറച്ച് തള്ളാകാം എന്ന് പറഞ്ഞാൽ അങ്ങനെ തള്ളുന്നവരാണല്ലോ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള ആളുകൾ.
അത് എന്താ കുഴപ്പം?
അപ്പം അതുകൊണ്ടാകാം. പക്ഷെ ഇത്രയും ഓവറായിട്ട് എന്ത് ചെയ്യരുത്, തള്ളരുത്, അത്രേ ഉള്ളൂ.